ഇരുന്നത് കേരളത്തിലൂടെ വേണ്ടിയിട്ട്
എല്ലാവർക്കും സ്വാഗതം. ആചാര്യ ദണ്ഡിയുടെ കാവ്യദർശനം എന്ന കൃതിയെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ കാഞ്ചീപുരം എന്ന സ്ഥലത്താണ് ദണ്ഡിയുടെ ജനനം എന്ന് കരുതപ്പെടുന്നു. ഗുണസിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായി അദ്ദേഹത്തെ കരുതുന്നു. കാവ്യദർശനം, അവന്തി സുന്ദരി കഥ, ദശകുമാരചരിതം എന്നിവയാണ് പ്രധാനപ്പെട്ട കൃതികൾ. കാവ്യദർശനം നാല് പരിച്ഛേദങ്ങളിലായി അറുന്നൂറ്റി അറുപത് കാരികകളിലായി കാവ്യ വിഷയം അവതരിപ്പിക്കുന്നു. ഇതിൽ ഒന്നാമത്തെ പരിച്ഛേദത്തിൽ കാവ്യസ്വരൂപത്തെപ്പറ്റിയും കാവ്യഗുണങ്ങളെപ്പറ്റിയും കാവ്യഹേതുക്കളെപ്പറ്റിയും സംസാരിക്കുന്നു. രണ്ടാമത്തെ പരിച്ഛേദത്തിൽ അർത്ഥാലങ്കാരങ്ങളെപ്പറ്റി വ്യാഖ്യാനിക്കുന്നു. മൂന്നാമത്തെ പരിച്ഛേദത്തിൽ ശബ്ദാലങ്കാരമായ യമകാദി അലങ്കാരങ്ങളെപ്പറ്റി വ്യാഖ്യാനിക്കുന്നു. നാലാമത്തെ പരിച്ഛേദത്തിൽ കാവ്യദോഷങ്ങളുടെ വിവരണമാണ്. ഒന്നാമത്തെ പരിച്ഛേദത്തിൽ കാവ്യനിർവചനം ഇങ്ങനെ പറയുന്നു: ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്ന മനോഹരമായ അർത്ഥത്താൽ നിർണയിക്കപ്പെട്ട പദാവലിയാണ് കാവ്യശരീരം. ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്ന മനോഹരമായ അർത്ഥത്താൽ നിർണയിക്കപ്പെട്ട പദാവലിയാണ് കാവ്യശരീരം. അതിന് അനുബന്ധമായി സാഹിത്യത്തിൻ്റെ സവിശേഷതകൾ അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. സാഹിത്യത്തിന് പ്രധാനമായും നാല് സവിശേഷതകളുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. അതിലൊന്നാമത്തെ സവിശേഷത, വാക്കെന്ന ജ്യോതിസ് ലോകത്തിന് തിളക്കം നൽകിയില്ലായിരുന്നുവെങ്കിൽ ലോകം ഇരുളിലാണ്ട് പോകുമായിരുന്നു. രണ്ടാമത്തത്, എന്തിനേയും അനശ്വരമാക്കാൻ സാഹിത്യത്തിന് പ്രത്യേക കഴിവുണ്ട്. മൂന്ന്, വകതിരിവോടെ ഉപയോഗിക്കുന്ന വാക്ക് കാമധേനുവാണെങ്കിൽ തെറ്റായി ഉപയോഗിക്കുന്ന വാക്ക് മൃഗമായി പരിഗണിക്കപ്പെടൂ. നാല്, ചെറിയ കാവ്യദോഷം പോലും കാവ്യശരീരത്തെ അസുന്ദരമാക്കും. ഇനി അദ്ദേഹത്തിൻ്റെ കാവ്യ വിഭജന രീതി അനുസരിച്ച് പദ്യം, ഗദ്യം, മിശ്രം എന്നിങ്ങനെ മൂന്നായി കാവ്യത്തെ വിഭജിക്കുന്നു. അതിൽ പദ്യത്തെ തന്നെ വീണ്ടും നാലായി തരംതിരിക്കുന്നുണ്ട്. ഒറ്റ ശ്ലോകത്തിൽ എഴുതുന്ന മുക്തകങ്ങൾ, അഞ്ചിലധികം ശ്ലോകങ്ങൾ അന്വയിക്കുന്ന കുളകങ്ങൾ, മഹാകാവ്യം ഉൾപ്പെടുന്ന സർഗബദ്ധം, പിന്നെ കോശം, ഇങ്ങനെ നാല് തരത്തിൽ പദ്യത്തെ വീണ്ടും തിരിക്കുന്നു. ഗദ്യത്തെ ആഖ്യായിക എന്നും കഥ എന്നും രണ്ടായി തരംതിരിക്കുന്നു. മിശ്രത്തെ അതുപോലെ തന്നെ നാടകമെന്നും ചമ്പുവെന്നും തരംതിരിക്കുന്നു.
ഇനി ഭാഷാഭേദമനുസരിച്ച് സംസ്കൃതം, പ്രാകൃതം, അപഭ്രംശം എന്നിങ്ങനെ മൂന്നായി കാവ്യത്തെ വിഭജിക്കുന്നു. അടുത്തതായി കാവ്യത്തിൻ്റെ ഗുണങ്ങളെപ്പറ്റി അദ്ദേഹം അതിൻ്റെ മാർഗമെന്ന് പറയുന്നു, സംസാരിക്കുന്നുണ്ട്. അതിൽ വൈദർഭമെന്നും ഗൗഡീയമെന്നും പറയുന്നു. പരസ്പര വിരുദ്ധമെന്ന് തോന്നിക്കുന്ന രണ്ട് കാര്യങ്ങളാണെന്ന് അദ്ദേഹം പറയുന്നു. അതിൽ കാവ്യത്തിന് വേണ്ട സവിശേഷതകൾ, ഗുണങ്ങൾ, പത്ത് ഗുണങ്ങളെപ്പറ്റി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഒന്ന് ശ്ലേഷം, രണ്ട് പ്രസാദം, മൂന്ന് സമത, നാല് മാധുര്യം, അഞ്ച് സുകുമാരത, ആറ് അർത്ഥവ്യക്തി, ഏഴ് ഉദാരത, എട്ട് ഓജസ്, ഒമ്പത് കാന്തി, പത്ത് സമാധി. ഇങ്ങനെ പത്ത് സവിശേഷതകൾ. ഇനി കാവ്യഹേതുവിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് കാവ്യ ഹേതുക്കളായി മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒന്ന് പ്രതിഭ, മറ്റൊന്ന് പാണ്ഡിത്യം, ഇനിയൊന്ന് പ്രയത്നം. അപ്പോൾ അതിൽ അദ്ദേഹം പ്രതിഭയുടെ കുറവുണ്ടെങ്കിൽ കൂടെ പാണ്ഡിത്യവും പ്രയത്നവുമുണ്ടെങ്കിൽ കാവ്യം രചിക്കാം എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നുണ്ട്. ഇനി രണ്ടാം പരിച്ഛേദത്തിലേക്ക് കടന്നാൽ അവിടെ അലങ്കാരങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിർവചനമനുസരിച്ച് കാവ്യത്തിന് ശോഭ നൽകുന്ന ധർമ്മങ്ങളെ അലങ്കാരങ്ങൾ എന്ന് പറയുന്നു. അദ്ദേഹം മുപ്പത്തഞ്ച് അലങ്കാരങ്ങളെ വ്യാഖ്യാനിക്കുന്നു. സ്വഭാവോക്തി, ഉപമ, രൂപകം, ദീപകം എന്നിവ പ്രധാനപ്പെട്ടതാണ്. അതിൽ അവ അവയുടെ വകഭേദങ്ങളെയും അദ്ദേഹം വ്യാഖ്യാനിക്കുന്നുണ്ട്. ഉപമ ഉപമയ്ക്ക് മുപ്പത്തിരണ്ട് വകഭേദങ്ങളുണ്ടെന്നും രൂപകത്തിന് ഇരുപത് വകഭേദങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇനി മൂന്നാം പരിച്ഛേദത്തിലേക്ക് കടന്നാൽ യമകം പോലുള്ള ശബ്ദാലങ്കാരങ്ങളുടെ വിവരണവും ദോഷവിചിന്തനവും അതിനകത്ത് സംസാരിക്കുന്നു. ശബ്ദാലങ്കാരങ്ങൾ പദങ്ങളുടെയോ അക്ഷരങ്ങളുടെയോ ആവർത്തനം കൊണ്ട് മനമടുപ്പിക്കുന്നുവെന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. ചിത്രബന്ധനം ചിത്രബന്ധം, പ്രഹേളിക തുടങ്ങിയ കാവ്യസങ്കേതങ്ങളെ പാണ്ഡിത്യ പ്രകടനമായി വിലയിരുത്തുന്നു. ഇനി നാലാമത്തെ പരിച്ഛേദത്തിൽ കാവ്യദോഷങ്ങളായ അപാർത്ഥം, വ്യർത്ഥം, ഏകാർത്ഥം തുടങ്ങിയ പത്ത് ദോഷങ്ങൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ നാല് പരിച്ഛേദങ്ങളിലായി കാവ്യത്തിൻ്റെ സമ്പൂർണ്ണമായ ഒരു ചിത്രം അദ്ദേഹം വരച്ചിടുന്നുണ്ട്. ഇനി ഈ പറഞ്ഞിരിക്കുന്ന കാവ്യദർശനത്തെ ഉപജീവിച്ച് കന്നഡയിൽ എഴുതിയ ഒരു ഗ്രന്ഥമാണ് കവിരാജമാർഗം. അതുപോലെ തമിഴിലും ഒരു ഗ്രന്ഥം ഉണ്ട്, ദണ്ഡ്യാലങ്കാരം എന്ന ഒരു ഗ്രന്ഥം ഈ കവിദർശനത്തെ ഉപജീവിച്ച് എഴുതിയിട്ടുള്ളതാണ്.